ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിലേക്ക് അല്പനേരം ക്ഷണിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകാൻ പോകുന്നു. അനേക നാളായി ചില വ്യക്തികളുടെ മാനസാന്തരത്തിന്, ചില കാര്യങ്ങളുടെ നടത്തിപ്പിനു വേണ്ടി നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇന്ന് ദൈവസന്നിധിയിൽ കുറച്ച് സമയം പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നുകരുവാൻ, അവിടുത്തെ ചൈതന്യവും അവിടുത്തെ വ്യക്തിത്വം സ്വീകരിക്കുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു വലിയ അനുഗ്രഹമായി മാറും. ഈ പ്രാർത്ഥന തീരും മുൻപേ നിങ്ങളുടെ പ്രതിഫലം കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കും. നിങ്ങളുടെ കാത്തിരിപ്പിന് വലിയ ഫലമുണ്ടാകും. കർത്താവ് ഒരിക്കലും അവിടുത്തെ കാത്തിരിക്കുന്നവരെ ഉപേക്ഷിക്കുകയില്ല, നിരാശപ്പെടുത്തുകയില്ല. ഇന്ന് വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ പേരു പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മക്കളുടെ പേരു പറഞ്ഞ് ഇന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ കാത്തിരിക്കുന്ന വിഷയങ്ങൾ, ആ വ്യക്തികൾ, അവരുടെ എല്ലാം പേര് സഹിതം ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവസന്നദ്ധിയിൽ അല്പസമയം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും ദൈവം ഇടപെടുന്നു. അതിനാൽ സ്വസ്ഥമായി മറ്റൊന്നും ആലോചിക്കാതെ നിങ്ങളും ദൈവവും മാത്രം, അത് മാത്രം ഓർക്കുക. തീർച്ചയായും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അനന്തമായ കൃപാകടാക്ഷങ്ങൾ, പുതിയ ശക്തി, ബലം, പുതിയ പ്രചോദനം, ജീവിക്കാനുള്ള പുതിയ ആഗ്രഹം, പുതിയ ആശയങ്ങൾ, ഇവയെല്ലാം ദൈവസന്നിധിയിൽ നിന്നും ഈ പ്രഭാതത്തിൽ നമുക്ക് സ്വീകരിക്കാം. വിശ്വാസത്തോടെ, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയുകയില്ല, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കുകയില്ല എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, വിദൂര ദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലേക്ക് നിന്റെ അനന്തമായ സ്നേഹം നുകരുവാൻ, നിന്റെ നന്മകൾ സ്വീകരിക്കുവാൻ, നിന്റെ പരിശുദ്ധാത്മാവിനെ നൽകുന്നതിന്, നിന്റെ പുതിയ അഭിഷേകം നൽകുന്നതിന് ഞങ്ങളെ ക്ഷണിച്ച് നിന്റെ സന്നദ്ധിയിൽ ആകാൻ യോഗ്യരാക്കിയതിനെ ഓർത്ത് കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ അനേക കാലത്തെ കാത്തിരിപ്പിന് ഒരു ഫലമുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചില വിഷയങ്ങളിൽ ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങളെ വിളിച്ച് തിരഞ്ഞെടുത്ത് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി, നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാനായി, നിന്റെ സന്നദ്ധിയിൽ നിന്നോടൊപ്പം ജീവിക്കുവാനായി, നിന്റെ പരിശുദ്ധി പങ്കുവെക്കുന്നതിന്, നിന്റെ കൃപാകടാക്ഷങ്ങൾ പങ്കുവെക്കുന്നതിന്, നിന്റെ അനന്തമായ സ്നേഹം സ്വന്തമാക്കുന്നതിന് അനാദികാലം മുതലേ നീ ഞങ്ങളെ വിളിച്ചു, ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനായി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ഹൃദയത്തിലുള്ള ഭയം നീ കാണണമേ. അവരുടെ സംഭ്രമം നീ അറിയുന്നുണ്ടല്ലോ. അവരുടെ ബലഹീന അവസ്ഥയെ നിനക്ക് ഞാൻ തരുന്നു. കർത്താവെ, അവരുടെ ആശങ്കകളെ അങ്ങേക്ക് ഞാൻ തരുന്നു. അവരെ ആകുലപ്പെടുത്തുന്ന വിഷയങ്ങൾ അങ്ങേക്ക് ഞാൻ തരുന്നു. അനേക നാളായി മക്കളുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാതാപിതാക്കളെ ഞാൻ സമർപ്പിക്കുന്നു.
ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഏതൊക്കെ സ്ഥലത്ത് ആരൊക്കെ പറഞ്ഞതനുസരിച്ച് പ്രാർത്ഥിച്ചിട്ടും ഒന്നും ഫലമുണ്ടാകാതെ ഇനി പ്രാർത്ഥനയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവർക്ക് ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിന് ഇന്ന് കൃപ കൊടുക്കണമേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ രക്ഷകൻ, നീയാണ് ഞങ്ങളുടെ സൗഖ്യദായകൻ, നീയാണ് ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. അതിനാൽ നീയാണ് ഏറ്റവും പ്രധാനി. നിന്റെ തീരുമാനമാണ് ഏറ്റവും വലുത്. നിന്റെ നിയമമാണ് ഏറ്റവും ഉന്നതം. നിന്റെ തിരുവചനമാണ് ഞങ്ങൾക്ക് ജീവ സ്രോതസ് നൽകുന്നത്. അതിനാൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുവാൻ ഇന്ന് ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കൃപ തരണമേ. ഒപ്പം ഞങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത് വിഷയങ്ങൾക്ക് ഇന്നൊരു മറുപടി ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞങ്ങളുടെ മക്കളെ നീ താങ്ങി നിർത്തണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ നീ വഴി നടത്തണമേ. കർത്താവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ദ്വേഷിക്കുന്നവർക്ക്, അനാവശ്യമായി അകാരണമായി ഞങ്ങളെ തിരസ്കരിക്കുന്നവർക്ക് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ക്ഷമ നൽകുന്നു. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പോരാടുന്നവരെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രതികാരം ദൈവത്തിനുള്ളതാണ്, നിങ്ങൾക്കുള്ളതല്ല. കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവ് നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു, ഇനി ഒന്നും ഭയപ്പെടാനില്ല. നീ നിന്റെ വഴി ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ വഴി പിൻചെല്ലുക. തീർച്ചയായും അവിടെ നിനക്കാവശ്യമുള്ള നന്മകൾ, സൗഖ്യം, അനുഗ്രഹങ്ങൾ, സന്തോഷം, സമാധാനം എല്ലാം ലഭിക്കും. അതിനാൽ ഇന്ന് നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ, ഇന്ന് വരെ ഞാൻ എൻ്റെ വഴിയെ ജീവിച്ചു നടന്നു. ഞാൻ എൻ്റെ ആശയങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തു. ഞാൻ എൻ്റെ പദ്ധതികൾ, തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ബന്ധപ്പെട്ടു. എന്നാൽ എൻ്റെ പദ്ധതികളേക്കാൾ ഉപരി, എൻ്റെ ചിന്തകളെയും തീരുമാനങ്ങളെക്കാളും ഉപരി കർത്താവേ, നീയാണ് ഉന്നതൻ. അതിനാൽ തന്നെ നിന്റെ പദ്ധതികൾ, നിന്റെ തീരുമാനങ്ങളാണ് എൻ്റെതിനേക്കാൾ ഏറ്റവും ഉത്തമം. നിന്റെ വചനമാണ് എനിക്ക് കൃപ നൽകുന്നത്, എന്നെ ശക്തിപ്പെടുത്തുന്നത്. വചനമാകുന്ന യേശുവേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഇപ്പോൾ ഈ മക്കളിലേക്ക് കൃപ നിറയ്ക്കണമേ.
നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, നിന്റെ സന്നദ്ധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കുന്നവർക്ക് ഇന്ന് നീ അത്ഭുതകരമായി ഇടപെടണമേ. നിന്റെ കരം സ്പർശിച്ച് അവരെ നീ കാത്തുകൊള്ളണമേ. അവരുടെ ആഗ്രഹങ്ങളെ നീ മാനിക്കണമേ. അവരുടെ കാത്തിരിപ്പിന് നീ ഫലം നൽകണമേ. ഇന്നുവരെ നിന്നോട് പ്രാർത്ഥിച്ച ആരും തന്നെ ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. അതിനാൽ അത്ഭുതങ്ങളുടെ ദൈവമേ, ഇന്ന് സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരെ നീ സുഖപ്പെടുത്തണമേ. കുടുംബത്തിൽ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് അത് നീ നൽകണമേ. കർത്താവെ, ഒരു ജോലിക്കു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക്, കാത്തിരിക്കുന്നവർക്ക് ഇന്ന് അനുയോജ്യമായ നല്ല ശമ്പളമുള്ള ഒരു ജോലി നൽകി നീ അവരെ കടാക്ഷിക്കണമേ. ബിസിനസ്സിൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകാൻ നീ തന്നെ ഇടപെടണമേ. കർത്താവെ, പഠനത്തിൽ ഉന്നത വിജയം, പരീക്ഷയിൽ ഉന്നത വിജയം ആഗ്രഹിച്ച് കഠിനാധ്വാനം ചെയ്യുന്ന, നല്ലതുപോലെ പഠിക്കുന്ന മക്കൾക്ക് ഇന്ന് അതിൻ്റെ പ്രതിഫലം നീ നൽകണമേ. കർത്താവെ, ജീവിതത്തിൽ തക്കതായ ഒരു തുണയെ ലഭിക്കുവാൻ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നവർക്ക് ഇന്ന് അനുയോജ്യരായ ജീവിത പങ്കാളിയെ, നീ ആഗ്രഹിക്കുന്ന ബന്ധങ്ങളെ ഉറപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ പോക്കും വരവുമെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ ഇപ്പോൾ നീ മാനിക്കണമേ. ഇവർ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഇവരുടെ കുടുംബാംഗങ്ങൾ എവിടെയാണെങ്കിലും അവരെ നീ തൊടണമേ, രക്ഷിക്കണമേ. ഇവരുടെ വിദൂരത്തുള്ള മക്കളെ നീ സംരക്ഷിക്കണമേ. ഈ മക്കൾ ഈ പ്രാർത്ഥനയിൽ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിലൂടെ ദൈവസന്നദ്ധിയിൽ ആയിരിക്കുമ്പോൾ ഇവരുടെ അടുത്തും ദൂരെയുമുള്ള കുടുംബാംഗങ്ങളെ നീ സ്പർശിക്കണമേ. ഇവരുടെ പ്രാർത്ഥനയെ പ്രതി ഇവർ ഇത്രയും സമയം ആത്മാർത്ഥമായി നിന്റെ സന്നദ്ധിയിലായിരിക്കുമ്പോൾ ആ സമയം നീ മാനിച്ച് ഇവരുടെ ആഗ്രഹങ്ങളെ, ഇവരുടെ മക്കളെ, ജീവിത പങ്കാളിയെ, കുടുംബത്തിന്റെ ഓരോ ആവശ്യങ്ങളെയും ഇപ്പോൾ നീ നടത്തിച്ചു കൊടുക്കണമേ. ഇവരുടെ മക്കളെ നീ കാത്തു പരിപാലിക്കണമേ. ഇവരുടെ ചെറുമക്കളെ നീ കാത്തു പരിപാലിക്കണമേ. കർത്താവേ, ഈ മക്കളുടെ പ്രാർത്ഥനയെ പ്രതി നീ ഇവരുടെ കുടുംബാംഗങ്ങളെ രക്ഷിക്കണമേ, പ്രിയപ്പെട്ടവരെ രക്ഷിക്കണമേ. അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നീ ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ കണ്ണുനീരോടെ ആഗ്രഹത്തോടെ കാത്തിരുന്ന് നിനക്കായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഇന്നൊരു വലിയ അത്ഭുതം കാണാൻ എൻ്റെ ദൈവമേ നീ അവരുടെ കണ്ണുകളെ തുറക്കണമേ, ഹൃദയത്തെ സന്തോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലായിടവും നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ടാകണം. ഞങ്ങൾക്ക് എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പരാജയത്തിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ദ്രോഹങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ശാപബന്ധനങ്ങളിൽ നിന്നും ഇന്ന് നിന്റെ സാന്നിധ്യം പൂർണ്ണമായി ഞങ്ങളെ മോചിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് ലാഭകരമായി നീ വിജയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവും തിരുസഭയും പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ കാത്തിരിപ്പിനൊരു പ്രതിഫലം നൽകി നിന്റെ എല്ലാ വഴികളിലും അവിടുന്ന് നിന്നെ കാത്തു പരിപാലിക്കാൻ നിന്റെ കരം പിടിച്ച് അവിടുന്ന് നിന്നോടൊപ്പം ഉണ്ടാകട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് വിജയം വരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക് അയക്കാൻ മറക്കരുതേ.